നീറ്റ് പരീക്ഷ വിവാദം ഉയർത്തിയുള്ള പ്രതിപക്ഷ പ്രതിഷേധത്തിനും സഭാ സ്തംഭനത്തിനുമൊടുവിൽ ലോക്സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. ലോക്സഭയിൽ സഭാ നടപടികൾ നിർത്തിവെച്ച് വിഷയം ചർച്ച ചെയ്യണം എന്ന കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികളുടെ ആവശ്യത്തിൽ സഭ സ്തംഭിക്കുകയും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെ സഭാ നടപടികൾ നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. പിന്നീട് പന്ത്രണ്ട് മണിക്ക് ശേഷം സഭ പുനരാരംഭിച്ചതിന് ശേഷമാണ് ഇന്നത്തേക്ക് പിരിഞ്ഞതായും തിങ്കളാഴ്ച വീണ്ടും സഭ കൂടുമെന്നും സ്പീക്കറുടെ അറിയിപ്പുണ്ടായത്. നീറ്റ് വിഷയം ചർച്ച ചെയ്യണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യത്തിൽ സ്പീക്കർ അനുകൂല സമീപനം സ്വീകരിച്ചിരുന്നില്ല. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയ ചർച്ച നടക്കുന്നതിനാൽ വിഷയം ഇന്ന് ചർച്ച ചെയ്യാനാവില്ല എന്നാണ് സ്പീക്കർ ഓം ബിർള ലോക്സഭയിൽ അറിയിച്ചത്. പ്രതിപക്ഷം സ്പീക്കറുടെ ഈ നിർദ്ദേശം അംഗീകരിക്കാൻ തയ്യാറാകാത്തതോടെ ബഹളത്തെ തുടർന്ന് ലോക്സഭ താൽക്കാലികമായി നിർത്തിവെച്ചു. സുപ്രിയ സുലെയാണ് ലോക്സഭയിൽ വിഷയം ആദ്യം ഉന്നയിച്ചത്. ശേഷം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പ്രതികരണം നടത്തി. രാജ്യത്തെ യുവാക്കളുടെ ഭാവിയെ ബാധിക്കുന്ന പ്രശ്നത്തിന് അടിയന്തര പ്രാധാന്യം നൽകണമെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആവശ്യം. പ്രസംഗത്തിനിടയിൽ രാഹുൽ ഗാന്ധിയുടെ മൈക്ക് സ്പീക്കർ ഓഫ് ചെയ്തതും പ്രതിഷേധത്തിന് ഇടയാക്കി. പന്ത്രണ്ട് മണിക്ക് ശേഷം പുനരാരംഭിച്ച സഭയിൽ ഒരു ലോക്സഭാ അംഗത്തിന്റെ സത്യപ്രതിജ്ഞയും നടന്നു. രാജ്യസഭയിലും സഭ നിർത്തിവെച്ചുകൊണ്ട് വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം നോട്ടീസ് നൽകി. ചട്ടം ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പ്രകാരം സഭ നിർത്തിവെച്ച് വിഷയം ചർച്ച ചെയ്യണമെന്ന് രാജ്യസഭയിൽ കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ആവശ്യപ്പെട്ടു. വിഷയത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ രാജിയും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. തൃണമൂൽ കോൺഗ്രസ് എം പിമാർ രാജ്യസഭയിൽ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. എന്നാൽ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധങ്ങൾക്കിടയിലും രാജ്യസഭയിൽ രാഷ്ട്രപതിക്കുള്ള നന്ദി പ്രമേയ ചർച്ച ആരംഭിച്ചു. ചർച്ചയിൽ കേന്ദ്ര പാർലമെന്ററി മന്ത്രിയായ കിരൺ റിജിജു പരസ്യമായി പ്രതിപക്ഷത്തിനെതിരെ രംഗത്തെത്തി. സഭ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്തം എല്ലാവരുടേതുമാണെന്നും നന്ദി പ്രമേയ ചർച്ചയ്ക്ക് മുമ്പ് മറ്റ് വിഷയങ്ങളിൽ ചർച്ച ചെയ്യുന്ന കീഴ്വഴക്കം ഇല്ല എന്നും പ്രതിപക്ഷത്തിന് ചോദ്യങ്ങളുണ്ടെങ്കിൽ നന്ദി പ്രമേയ ചർച്ചയിൽ വിഷയം ഉന്നയിക്കൂ എന്നും കിരൺ റിജിജു ആവശ്യപ്പെട്ടു. എല്ലാ വിഷയത്തിലും സർക്കാർ മറുപടി നൽകും എന്നും പ്രതിപക്ഷം ചർച്ച ആഗ്രഹിക്കുന്നില്ല എന്നും ബഹളമുണ്ടാക്കി സഭാ നടപടികൾ തടയാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.